ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. നമുക്ക് സൗണ്ടൊക്കെ അടച്ചിരിക്കാം മക്കളെ, കുറച്ച് തുറന്നു വരുന്നതേ ഉള്ളൂ. എന്നൊക്കെ നമുക്ക് ഭജന ചൊല്ലാം, ഒക്കെ നമുക്ക് നമുക്ക് എല്ലാവർക്കും കൂടെ ചൊല്ലാം. നമുക്ക് ഗണപതി ഭഗവാനെയും ദേവിയെയും ഒക്കെ ചൊല്ലാം. സൗണ്ടില്ല, കൂടെ കൂടെ അടഞ്ഞു പോവും, കൂടെ കൂടെ കട്ടായി പോവും. എന്നാലും നമ്മുടെ മക്കളല്ലേ കേൾക്കാൻ. അമ്മമാർ ചൊല്ലുന്ന എന്ത് തെറ്റാ ഉള്ളതല്ലയോ. എല്ലാ മക്കളും സഹിക്കുമെന്നും ക്ഷമിക്കുമെന്നും എനിക്കറിയാം. മഹാഗണപതിം മനസ സ്മരാമി, മഹാഗണപതിം മനസ സ്മരാമി, മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസ സ്മരാമി. മഹാദേവസുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാഗണപതിം മനസ സ്മരാമി മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസ സ്മരാമി. ഗണപതി ഭഗവാന്റെയാണ്. എനിക്ക് പഠിച്ചിട്ടുള്ളതെല്ലാം കേട്ട് കേട്ട് പഠിച്ചതാക്കളെ. നമുക്ക് ശ്രീചക്രരാജ സിംഹാസനേശ അതും ഇതുപോലെ ഓരോരുത്തർ പാടുന്ന കേട്ട് കേൾക്കുന്ന നമുക്ക് എന്ത് വേണം, ഭക്തിയായിട്ട് അമ്മയും ഗണപതി ഭഗവാനെയും ഒക്കെ പ്രാർത്ഥിക്കുക. സൗണ്ട് വരത്തില്ല, ഇച്ചിരി ഉറങ്ങിയാൽ പിന്നെ ഉടനെ അടയും. ഒത്തിരി ദിവസം കൊണ്ട് എനിക്ക് റെസ്റ്റില്ലാന്ന്, അത് നീ തുറന്ന് വരണ്ടേ. അത് മാത്രമല്ല, ഈ നെഗറ്റീവ് എനർജി നമുക്ക് തട്ടുമെന്ന് നന്നായി എനിക്കൊന്ന് തട്ടി രണ്ട് ദിവസം കൊണ്ട്. ഞാൻ പെടുന്ന പാട് എനിക്കറിയാം. അത്ര അത്രമാത്രം അവിടെ. കാരണം രണ്ട് പേരും ഒരാൾ നെഗറ്റീവ് ഒരാൾ പോസിറ്റീവ്. ഞാൻ നെഗറ്റീവ് ആണെങ്കിൽ ഭർത്താവ് പോസിറ്റീവ് കുട്ടി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒന്ന് ഞാനങ്ങ് നെഗറ്റീവ് ആയേക്കാം, അത് മതിയല്ലേ, മറ്റൊരു നന്നായിക്കോട്ടെ, എന്നാലും കുഴപ്പമില്ല. പക്ഷെ രണ്ട് രണ്ട് സ്വഭാവമാണ്. അപ്പോൾ എനിക്ക് തട്ട് ഇത് ഇങ്ങനെ കൂടെ ഒരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് തട്ടി. എന്നാലും എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എന്താ സൗണ്ടൊക്കെ അടച്ചതുകൊണ്ടല്ല, അല്ലാതെ കുറേ വിഷമിക്കേണ്ടിയൊക്കെ വന്ന്. അതാ ഞാൻ ആദ്യമൊന്നും വിശ്വസിച്ചില്ല.
പിന്നെ ദേവരാജൻ മാസ്റ്ററുടെ അതിനകത്ത് കമൻസ് ഉണ്ടായിരുന്നു, ആരുടെ നെഗറ്റീവ് അതാ സിദ്ധന്മാരാരും ഇതൊന്നും പങ്കിടാത്ത, അവരുടെ നെഗറ്റീവ് നമുക്ക് കയറുന്നു. സത്യമാണെന്നിപ്പം മനസ്സിലായി ശരിക്കങ്ങ്. ഓ, കാരണം ഇവിടെ രണ്ടുപേരും രണ്ട് ഓപ്പോസിറ്റ് ആണല്ലോ. കൂടെ കൂടെ അദ്ദേഹം ഇവിടെ ഇവിടെ കാണും. അവിടെ പ്രത്യേകിച്ച് ആണ് എങ്കിലും നിവർത്തിയില്ല. ഇച്ചിരിയൊക്കെ വെള്ളമൊക്കെ അടിച്ചാൽ പിന്നെ പറയണം. അപ്പം നെഗറ്റീവ് കയറി അങ്ങ് പിടിച്ചു പോയി. അപ്പം പിന്നെ എന്തും ഒരു ഭക്തനിവിടെ വന്ന് അപ്പോഴത്തേക്കും തുടങ്ങിയില്ലയോ, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അതുകൊണ്ട് പറഞ്ഞതാ. ഒരു അതായത് ഞാൻ പറയാം മക്കളെ, എന്താ സംഭവം. എവിടുന്നത് കോന്നിന്നാന്ന് തോന്നുന്നു, കോന്നിന്നാ തോന്നുന്നത്, എനിക്ക് അത്രയ്ക്ക് പിടിയില്ല. ഒരു പത്ത് മുപ്പത്തേഴ് പാവം പയ്യൻ. കാരണം ഇതുപോലെ അവിടെ നെഗറ്റീവ്, അയാൾ നല്ലൊരു ഭക്തനാണ്. അത് അയാളുടെ പിതാവ് പറഞ്ഞുകൊണ്ടൊക്കെ മരിച്ചയാളാണ്. അന്ന് കൊടുത്തപ്പോൾ ഇദ്ദേഹം ചെറുതായിരുന്നു, ഏറ്റുവാങ്ങിയില്ല അദ്ദേഹത്തിൻ്റെ കൃപയൊക്കെ. അപ്പോൾ ഈ കുട്ടി കുറച്ച് നാളുടെ തേടി നടക്കുക, ഒരു ഗുരുവിനെ തേടി നടക്കുക. അങ്ങനെ പോയി പോയി തിരുവനന്തപുരത്ത് കണ്ടപ്പോൾ ഇതുപോലെ ഒരു അമ്മ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് അത്രയ്ക്ക് ഇങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അവിടുന്ന് പിന്നെ അങ്ങ് വന്ന് എന്നും കരച്ചിലൊക്കെ. അന്നേരം ഈ കുട്ടി എന്നെ രണ്ട് ദിവസം മുമ്പേ വിളിച്ച്. അപ്പോൾ ഇത് രാത്രി എന്തോ വിഷമം വന്ന് വിഷമം വന്ന് വെച്ചാൽ നെഗറ്റീവും പോസിറ്റീവും ശരിയാവൂല ഒരു വീട് അങ്ങനെ ഇന്ന് അങ്ങനെ വെച്ചേക്കുന്നത്. കർത്താവ് യേശുമ്പരം പ്രത്യേകം ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, എല്ലായിടവും ഇതാ അമ്മായിയമ്മ മരുമോളും മരുമോളും അമ്മായി ഇങ്ങനെ ലഹള ഉണ്ടാക്കിയെങ്കിലേ ഈശ്വരനെ അറിയൂ. അതിനുവേണ്ടി ഇങ്ങനെ പുകിലാ ഇപ്പം എല്ലായിടവും ഉണ്ടത്. അപ്പോൾ എന്തെന്ന് ഈ ഇത് വിഷമിച്ച് പോയി കിടന്ന് രാത്രി അമ്മാന്ന് വിളിച്ചെന്ന്. അങ്ങനെ വിളിച്ചപ്പോൾ എന്നെ കണ്ടെന്ന്, എന്നെ കണ്ടിട്ടേ ഇല്ല. ഇവിടെ ഞാൻ ഞങ്ങൾ സംസാരിച്ചിട്ടുമില്ല. അപ്പോൾ ആ രണ്ടാമതും ഉറക്ക പാറത്തേക്ക് കണ്ടാ വിഷമം തങ്ങിയപ്പം വിളിച്ചു പോയതാ, വിളിക്കത്തില്ലേ. അപ്പോൾ വീണ്ടും വിളിച്ച് ആ അമ്മയുടെ വിളി എന്നെ വിളിച്ചു. അങ്ങനെ വിളിച്ചപ്പം വീണ്ടും എന്നെ കണ്ട്. അങ്ങനെ എങ്ങനെയോ പിന്നെ അങ്ങ് ഉറങ്ങി. അങ്ങനെ ദർശനം വരെ കണ്ട് ഉറങ്ങി. ഉറങ്ങിയിട്ട് നേരം വെളുത്ത് ഈ യൂട്യൂബ് തുറക്കുന്ന സമയം വരുമല്ലോ, അപ്പോൾ എൻ്റെ എൻ്റെ ചാനലാണ് വന്ന് കിടക്കുന്നതെന്ന്. അങ്ങനെ എന്നെ കിട്ടിയത്. അപ്പോഴൊട്ട് എന്നെ കാണണം, അങ്ങനെ കാണണം പറഞ്ഞ് എന്നെ വിളിച്ചു. അന്നൊക്കെ പെരുമഴയും കണ്ടായിരുന്നു. അങ്ങനെ ഇന്നലെ എന്നെ വിളിച്ചു. ഞാൻ പറഞ്ഞു, എന്തിനാ ഇവിടെ വരുന്നത്, ഇവിടെ ആശ്രമമൊന്നും അല്ല, അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരാളല്ലേ നമുക്ക് എന്താ പറയുക. ഞാനിങ്ങനെ ഒറ്റയ്ക്ക് ഇത് എനിക്ക് ഇങ്ങനെ ലൗകികമായ ചിന്തയല്ലല്ലോ. പക്ഷെ ലൗകികമായ ചിന്ത ഉള്ളവരെന്ത് എത്ര കിളവിയായാലും കിളവന്മാർക്ക് അങ്ങനൊന്നും അറിയില്ല. അതുകൊണ്ട് ഇദ്ദേഹം അങ്ങ് വല്ലാത്ത ഇത്. അങ്ങനെ ഈ കൊച്ചിവിടെ വന്നിരുന്ന് ഭഗവാനെ ഇതെല്ലാം അറിയട്ടെ, എനിക്കൊരു കുഴപ്പമില്ല. ഇദ്ദേഹം അതിനെ നീ ആരാ എവിടെ നിന്ന്, അതിന് വഴിയറിയാൻ ബസ്സിൽ അന്ന് ബൈക്ക് മഴയായിരുന്നു. ഇതിന് ഈ ആർത്തി പണ്ടാരം കിടക്കുന്നത് എവിടെയെങ്കിലും ഒരു ഗുരുവിനെ തേടി നടക്കും. അപ്പോൾ ഞാനൊരു ഗുരുവൊന്നും ആയിട്ടില്ല, അതിനിങ്ങനെ കാണിച്ചു കൊടുത്ത് അത്രയേ ഉള്ളൂ. ഇതിന് അന്നേരം തൊട്ട് എൻ്റെ അടുക്ക വരണം. ഞാൻ എന്ത് ചെയ്യാനാ, ഒരു കൊച്ച് കരയുമ്പോൾ നമ്മൾ വയ്യ വേണ്ട പറയാൻ പറ്റുമോ? അങ്ങനെ ഞാൻ പറഞ്ഞ് അങ്ങനെയാണെങ്കിൽ വഴിയൊക്കെ എഴുതി വെച്ചു. എഴുതി വെച്ചാലൊന്നും വരാൻ ഒത്തില്ല. അങ്ങനെ പിന്നെ ഞാൻ രണ്ടാമത് ഞാൻ പറഞ്ഞ് എങ്ങനെ അറിയാം, ഞാൻ അമ്മ എന്നെ മിനിഞ്ഞാന്ന് വിളിച്ചപ്പം വഴിയൊക്കെ പറഞ്ഞു തന്നാലും എനിക്ക് ഓർമ്മയുണ്ടോ? ഞാൻ നൂറ് പേര് വിളിക്കുമ്പോൾ എനിക്ക് ആർക്കാ ഓർമ്മ?
അപ്പോൾ എന്തൊക്കെയോ എഴുതി വെച്ചു. ഞാൻ എൻ്റെ പേര് രത്നമ്മയെന്നല്ല, അപ്പോൾ അത് ഈ ഭാഗത്ത് രത്നം വേണ്ടായിരുന്നു. ഇതിന് അവിടെ കണ്ട് ആട്ടോയിൽ ചന്തമുക്ക് വന്നിട്ട് അഞ്ച് വന്നിട്ട് ഓട്ടോയിൽ കൊണ്ട് താഴേക്ക് പോയി ആ വീട്ടിലൊക്കെ ചെന്ന് അവിടെ കണ്ട് ആരുണ്ടിരിക്കുന്നു, അവരൊക്കെ വെട്ടി ഇറങ്ങി പോയി. പിന്നെ ഞാൻ നോക്കി ഇതിനെ കാണുന്നത്. പിന്നെ ഞാൻ ഫോൺ വിളിച്ച്, അപ്പോൾ എന്തോ അമ്മേ ഞാൻ ആ വാട്ടർ ടാങ്കിലാണ് താഴേക്ക് പോയത്, ഞാൻ തിരിച്ച് കയറി വാ. എന്നിട്ട് രണ്ട് പള്ളു പറഞ്ഞു, നീ എന്ത് കാണിക്കാൻ, ഞാൻ പറഞ്ഞില്ലേ വരണ്ടാന്ന്. എന്നിട്ട് എവിടെ ഈ വാട്ടർ ടാങ്ക് എനിക്ക് മനസ്സില്ല പറഞ്ഞു, എനിക്ക് ദേഷ്യം. കാരണം ഒരു കുട്ടികളെ അലയുന്ന എനിക്കിഷ്ടമല്ല. വന്നില്ലേ വന്നിട്ടെന്നുള്ള ബുദ്ധിമുട്ടിക്കൂടാ. അത് ഭയങ്കര ഒരു കുട്ടികൾ വീണാൽ ഞാൻ വിട്ട് അടിക്കും. എനിക്കങ്ങനെ കുഞ്ഞുങ്ങൾ വീഴുന്ന ഇഷ്ടമല്ല, വീണാൽ അടിക്കും, അതെനിക്ക് സ്വഭാവം അങ്ങനെയാണ്. ഈ കൊച്ചിനെ ഞാൻ ഏതോ അന്യ കൊച്ചാന്ന് എൻ്റെ കൊച്ചാന്നാ എനിക്കറിയാം. ഞാൻ പറഞ്ഞു നീ എന്തിനാ പറഞ്ഞ, ഞാൻ പറഞ്ഞില്ലേ നീ വരണ്ടാന്ന്, എന്തിനാ മുപ്പത്തെട്ടാ മുപ്പത്തെട്ടാ വയസ്സുണ്ട്. ഞാൻ ഈ ഫോണിൽ കൂടെ കേട്ടതേ ഉള്ളൂ. ഞാൻ പറഞ്ഞു നീ എന്തിന് വരുന്നു, വരണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇതിവിടെ ഇവിടെയൊക്കെ നിനക്ക് അറിയാണ്ട് എനിക്കൊന്ന് അമ്മയൊന്ന് കണ്ടാൽ മതി, നമ്മുടെ അനുഗ്രഹം വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞ് എന്തായാലും അവൾ വന്ന് കയറി ഇരുന്ന്. അതിനൊത്തിരി നെഗറ്റീവ് എനർജി ഉണ്ടായിരുന്നു കൊച്ചിന്. അതെല്ലാം കൂടെ ഇവിടെ പെടുത്തതിന് പാട്. ഈശ്വരൻ ഇവിടെ പോയി പഠിച്ച എനിക്കും ദൈവത്തിന് എൻ്റെ കൊച്ചുമോന് മാത്രമേ അറിയൂ. എൻ്റെ മോൻ്റെ കൊച്ചുമോനുണ്ടായിരുന്നു. അതൊന്നും പറഞ്ഞിട്ട് അതാ ഈ നെഗറ്റീവ് ഒരു വല്ലാത്ത നെഗറ്റീവാണേ. ഏത് ഭ്രാന്തനും ഭ്രാന്തെടുത്ത് കൂടിപ്പോയി. ഇത് വെള്ളം അടിക്കുന്നതിന് ഭർത്താവാണെങ്കിൽ പറയണോ? വെള്ളത്തിൻ്റെ മുകളിൽ ഇപ്പോൾ എൻ്റെ കൊച്ചുമായി അവൻ എന്നെ ഇത് ഇവനെ ഈ കൊച്ചിനോട് കൂടെ ഇരുത്തിയിട്ട് അച്ഛൻ്റെ അടുക്കളോട്ട് പോയി. പോകാൻ കാരണം അവൻ്റെ ഡ്രസ്സ് അത്രയ്ക്ക് അവൻ അവന് ഭയങ്കര നാണം കുണുങ്ങിയാണ്. ആരും കണ്ടാ അവിടെ മറഞ്ഞിരിക്കുന്നില്ല പെണ്ണുങ്ങളടക്കം. ഞാൻ പറഞ്ഞു, നീ എവിടെ പോകണ്ട, നീ വാ എന്ന് പറഞ്ഞു. അങ്ങനെ വന്ന്. പക്ഷേ ഈ ഈ തന്തയുടെ ഇറക്കിക്കൊണ്ട് തന്ത മുറ്റത്ത് നീ ഇവിടെ എന്തിനു വന്ന്, നീ ആര്, നീ എപ്പോൾ എന്ത് ഇവിടെ വരാൻ കാരണം എന്താ ഒരു ചോദ്യം. യോ അതും അത്ര പണ്ട് ഇദ്ദേഹം ഭയങ്കര അടി, ആരെയും അടിക്കുന്ന ആളാണ്. ഞാൻ ഞാനിങ്ങനെ ഒഴിഞ്ഞ് നിൽക്കുക, എന്നെ എല്ലാം ഈ ലോകത്തുള്ള എല്ലാവരെയും അടിക്കും, അത്രയ്ക്ക് അഹങ്കാരിയാണ്. അതുകൊണ്ടാണ് ഞാൻ അനുഭവിക്കുന്നത് അത്രയും. അപ്പോൾ ഞാനെന്ത് ഈ കൊച്ചിനെ അടി, പണ്ട് ഇങ്ങനെ അടിച്ചെനിക്ക് ഒരു കോളേജ് വിട്ട രണ്ട് പിള്ളേർ ഞങ്ങളുടെ വേറൊരു സ്ഥലത്ത് തറയുണ്ട്, അവിടെ നിന്ന് വന്നപ്പോൾ ഈ ഒരു കോളേജിലൊരു പെങ്കൊച്ചും ഇപ്പോൾ ഒത്തിരി വർഷമായി, ആ ചെറുക്കനും കൂടെ അവിടെ അങ്ങാണ്ട് വഴിയിൽ നിന്ന് തങ്ങി. അപ്പോൾ ഇയാൾക്ക് ഇയാൾക്ക് സംശയം ഇങ്ങനെയൊക്കെ ആണല്ലോ, സ്വഭാവക്കാരനല്ലേ അറിയുള്ളൂ, നമ്മളെ കണ്ണ് കണ്ടില്ല കണ്ടു പോരും. ഇയാളെന്ത് ചെയ്തു, ആ ചെറുക്കനെ പിടിച്ച് അടിച്ചു. ഈ പെണ്ണിനെ അടിച്ചില്ല, പെങ്കൊച്ചിനെ അടിക്കത്തില്ല, അങ്ങനെ ഗുണമുണ്ട്. പാവം ഒരു കൊച്ചു കൊച്ചു ചെറുക്കൻ, അഥവാ നല്ല വാക്ക് പറഞ്ഞ് വിടുകയല്ലേ വേണ്ട, ഇങ്ങാരടിച്ച് ചെവി കുറ്റിക്കാണ്ട് ഞാനിങ്ങനെ. അപ്പോൾ അതുപോലെ എല്ലാ എല്ലാത്തിനെയും ശരിയാക്കും. അങ്ങനെ മൂത്ത എന്ത് പറയുക, മൂത്ത എന്ത് പേര് പറഞ്ഞ എന്തരാ പേരാവട്ടെ, നമുക്ക് അതിനെപ്പറ്റി ചർച്ച ചെയ്യണ്ട. എന്തായാലും ഇവിടെ ആ എനർജി എല്ലാം അവിടെ അങ്ങ് ഇറങ്ങി, ഇതുവരെ തീർന്നിട്ടില്ല എനർജി. അങ്ങനെ ഇരിക്കുക. ഞാനിത് എനിക്കിത് പറഞ്ഞ എനിക്ക് ദേഹാഭിമാനമില്ല മക്കളെ, ഞാൻ എല്ലാം ത്യജിച്ചിരിക്കുക. കുറ്റം കുറ്റം തന്നെയാണ്, അതിന് ദേവേന്ദ്രനായാലും തെറ്റ് തെറ്റ് തന്നെയാണ്. ഒരു കുഞ്ഞ് ചൊല്ലിയാലും യുക്തതങ്ങ് ഞാൻ കൈക്കൊള്ളും. അതാ അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ എന്താ നമ്മൾ പറഞ്ഞത്, എനിക്ക് പാടെ അങ്ങ് തിരിഞ്ഞ് എൻ്റെ എൻ്റെ മനസ്സെല്ലാം ഇന്ന് എൻ്റെ മോള് പറഞ്ഞു, അമ്മേടെ കാര്യം ചെയ്, ദൂരെ കള, എന്നിട്ട് അമ്മ എന്താന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന അവളെ ധൈര്യം തന്ന്. എനിക്ക് വയ്യൊക്കെ, എനിക്ക് നെഞ്ചുവേദനയൊക്കെ ഉണ്ട്, പറ്റത്തില്ല, അമ്മ എല്ലാം ദൂരെ കള, എന്നിട്ട് അമ്മ എന്നും ചെയ്യുന്ന പോലെ ചെയ്യുന്ന, അവളെ ധൈര്യം തന്നതാണ്.
അതാ എന്ത് പറയുക, ഇത് എല്ലായിടവും ഉണ്ട്. ഒരു പെണ്ണുങ്ങൾക്കും ജീവിക്കണ്ട ഈ ഇങ്ങനെ കുടിയന്മാരെ കാരണം. എന്നാൽ ഇപ്പോൾ കുടിയുണ്ടോ? ഞങ്ങൾ ആരെ പേടിക്കണം? മക്കൾ ചിലവിന് കൊടുക്കും. പിന്നെന്താ വി ഐ പിക്കാർ കഴിക്കുന്ന ഗുളികയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നടന്ന് സുഖിച്ച് നടക്കുക. എന്നാൽ എറണാകുളത്ത് കൂടെ കൂടെ മോളെ പോയി നിൽക്കും, അവിടെ തങ്ങത്തില്ല, അവിടെ ഇതൊന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇവിടെ വരുമ്പം കൂട്ടുകൂടി ചെയ്യാം. അത്ര പന്നനാ, പറഞ്ഞ പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ അതോട് ഒഴിഞ്ഞ് നിൽക്കുക. അത് എനിക്കല്ലെങ്കിൽ ഇതുമായിട്ട് ചേരത്തില്ല. എനിക്കിതൊക്കെ ഒഴിഞ്ഞ് ഞാൻ ഞാൻ മുക്തനായിരിക്കും. ഇതൊക്കെ എല്ലാ മക്കളും അറിയട്ടെ. എൻ്റെ ഞാൻ കഴിഞ്ഞ ഞാൻ കാട്ടിക്കൂട്ടിയതും എന്നെ ദുഃഖിപ്പിച്ചതും അത് ഇവരുടെ കുടുംബമേ അതാ. പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അത് അങ്ങനെ ആയിപ്പോയി. എനിക്ക് അങ്ങനെ വന്നെങ്കിൽ ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഒരു പാവപ്പെട്ടാണെങ്കിൽ നമുക്ക് അദ്ദേഹം നോക്കി, അത് ഭർത്താവ് നമ്മുടെ ഈശ്വരനായിട്ട് കാണുന്ന, അതാ എൻ്റെ അമ്മയൊക്കെ അങ്ങനെയാണ്. പക്ഷേ ഇദ്ദേഹത്തിനെ കണ്ടാലേ പിന്നെ പറയണ്ട. അവിടെ നമുക്ക് അമ്മയെപ്പറ്റി ചൊല്ലാം. ഇത്രയൊക്കെ ഇരിക്കട്ടെ, എല്ലാം അറിയണം. ഇത് ലോകമേ അങ്ങനെയല്ലയോ? അതെല്ലാം മക്കളെല്ലാം അറിയണം, അറിഞ്ഞ് തന്നെ ജീവിക്കണം. ഇങ്ങനെയുള്ള പുരുഷന്മാരുമായിട്ട് നമുക്ക് വയ്യെങ്കിൽ ഇതെനിക്ക് എനിക്ക് ബന്ധം അങ്ങനെ എനിക്ക് താല്പര്യമില്ല. എനിക്ക് മനസ്സിൽ നിന്ന് വിട്ടുകളഞ്ഞാൽ മതി. ഞാൻ ഇപ്പം ഇപ്പം അയാൾക്ക് ഈ വീടും ഒക്കെ അദ്ദേഹത്തിൻ്റെ ഇതൊക്കെ ഞാനങ്ങ് പ്രമാ ഇതൊക്കെ കുടിക്കുമ്പോൾ ഇതൊക്കെ ലക്കട. അദ്ദേഹത്തിന് പ്രത്യേകം വീടും എൻ്റെ മോൾ വെച്ച് കൊടുത്ത് ഞാൻ അഞ്ച് സെൻറ്റ് തറ എഴുതി കൊടുത്ത് എല്ലാം ഉണ്ട്. അത് വാടകയ്ക്ക് കൊടുത്ത് കാശ് കൈ വാങ്ങിക്കും. വേറൊരു വീട് വെച്ച് വാടകയ്ക്ക് കൊടുത്ത് ഇദ്ദേഹത്തിന് എല്ലാം കൂടെ പതിമൂവായിരം രൂപ വാടക കിട്ടും. പിന്നെ എല്ലാം കൂടെ പത്ത് പതിനെണ്ണായിരം രൂപ ഇദ്ദേഹത്തിന് മാത്രം കൊടുക്കും ചിലവിന്, ഗുളികയ്ക്കും കൂടെ. അപ്പോൾ അഹങ്കാരം ആ അത് നമ്മളൊന്ന് നമ്മൾ വിഷമിച്ചാൽ എന്ത് വരും? എൻ്റെ കൊച്ചിനില്ലാതെ പോകും, ഇയാൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി. അത് അങ്ങനെ പേടിച്ചിട്ടാണ് അതാ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഉണ്ടായിരുന്നു. എനിക്ക് മനുഷ്യ വിഷമം ഈ അന്നേരം നിന്നാലേ പിത്തക്കല്ലെന്ന് പറഞ്ഞ ഒരു ഓപ്പറേഷൻ മൂന്നാല് ലക്ഷം രൂപ അന്നേരം പോയി. പിന്നെ എന്താ കൈ ഒടിഞ്ഞും കാല് ഷുഗർ കയറി കൂടി വിരൽ വെട്ടി, അങ്ങനെ ഒരുപാട് സ്വഭാവം അനുസരിച്ച് ഓരോരോ ദൈവം കൊടുക്കുക. പക്ഷേ കാശ് ചിലവാക്കുന്ന കഷ്ടപ്പെടുന്ന പിള്ളേരുടെ ഇല്ലേ, അതുകൊണ്ട് ഞാൻ ഒന്നും ക്ഷമിക്കുക അത്ര. എന്നിട്ട് അദ്ദേഹത്തിനെ പൊന്നെ പോലെ തന്നെ മക്കൾ എല്ലാം കൊടുക്കുക. സ്വന്തമായിട്ടങ്ങ് ഇറങ്ങി നടന്നിങ്ങനെ അങ്ങ് വിലസുക. അഹങ്കാരം അല്ല എന്ത് പറയുക, ദൈവികം ഇല്ല. ഈ സമയത്ത് അവിടെ ടി വി കണക്കും സീരിയൽ കണക്കും ഇതൊക്കെ നമ്മളായിട്ട് അത് പറ്റത്തില്ല. എനിക്ക് അങ്ങനെ ഒരു രീതിയല്ല. അതുകൊണ്ട് ദൈവം തന്നെ ഇദ്ദേഹം അങ്ങനെ ആക്കിയൊരു ഭർത്താവിനെ തന്നു. കാരണം രണ്ടും ഓപ്പോസിറ്റാണ്, ഒരാൾ തെക്കെങ്കിൽ ഒരാൾ വടക്കാണ്. അതുകൊണ്ട് ഞാൻ കുട്ടി ചൊല്ലിയാലും യുക്തമെന്നാൽ ഞാൻ അത് എനിക്കിഷ്ടമാണ്. തെമ്മാടിത്തരം കാണിച്ചാൽ ദേവേന്ദ്രനായാലും ഞാൻ എതിർക്കും, ഞാൻ അതിന് കൂട്ടു നിൽക്കത്തുമില്ല. എനിക്കങ്ങനെയാണ്. ഇത് തൊണ്ട അടച്ചതിൻ്റെയൊക്കെയാണ്. നമുക്ക് ഇനിയിപ്പം ചൊല്ലാൻ പറ്റുമോ? ഒരെണ്ണം ചൊല്ലിട്ട് അടഞ്ഞ് ഇത് തൊണ്ട. നമുക്ക് ചൊല്ലാം. എല്ലാ മക്കളും ഭക്തിയായിട്ടിരിക്കണേ പൊന്നുമക്കളെ. നമുക്ക് ഭക്തിയായിട്ട് ഭഗവാനെ പ്രാർത്ഥിക്കാം. എനിക്കിപ്പം ഇന്ന് പറ്റത്തില്ല എന്നാലും നമുക്ക് ശ്രീചക്രരാജ സിംഹാസനിയൊക്കെ കേട്ട് പഠിച്ചത്, അതുകൊണ്ട് താളവും ശ്രുതിയൊന്നും കാണത്തില്ല. എങ്കിലും നമുക്ക് ചൊല്ലണ്ടേ, അമ്മയുടെ പാട്ടല്ലേ.
ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ആഗമവേദ കലാമയരൂപിണി ആഗമവേദ കലാമയരൂപിണി അഖിലചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. പലവിധമായുന്നെ ആടവും പാടവും പലവിധമായുന്നെ ആടവും പാടവും പാടിക്കൊണ്ടാടുമൻപർ പദമലർ സൂടവും പലവിധമായുന്നെ ആടവും പാടവും പാടിക്കൊണ്ടാടുമൻപർ പദമലർ സൂടവും ഉലകം മുഴുതുമെന തകമുറ കാണവും ഒരു നിலை തരുവാய் കാഞ്ചി കാമേശ്വരി ഒരു നിலை തരുവാய் കാഞ്ചി കാമേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. உழந்து திரிந்த என்னை உத்தமனாக்கி வைத்தாய் உழந்து திரிந்த என்னை உத்தமனாக்கி வைத்தான் உயரிய பெரியோருடன் ஒன்றிர கூட்டி வைத்தான் உயரிய பெரியோருடன் ஒன்றிர கூட்டி வைத்தான் நிழலின தொடர்ந்த முன்னூள் கொடுமை நீக்கம் செய்தான் நிழலின தொடர்ந்த முன்னூள் கொடுமை நீக்கம் செய்தான் நித்திய கல்யாணி பவானி பத்மேஸ்வரி ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே.
തുമ്പപ്പുടത്തിലിട്ട് തൂയവനാക്കി വൈത്താய், തുമ്പപ്പുടത്തിലിട്ട് തൂയവനാക്കി വൈത്താൻ അൻ തുടർந்த മുன்மாயை நீக்கி பிறந்த பயனை தந்தாய், தொடர்ந்த முன்மாயை நீக்கி பிறந்த பயனை தந்தாய். அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான், அன்பை புகழ்த்தி உந்தன் ஆடலை காண செய்தான். அடிக்கலம் நீயே அம்மா, அடிக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி, அடிக்கலம் நீயே அம்மா அகிலாண்டேஸ்வரி, ஸ்ரீசக்கரராஜ சிம்ஹாசனேஸ்வரி ஸ்ரீலலிதாம்பிகே ഭുവനേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി, ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി നാഗകങ്കണ നടരാജ മനോഹരി, നാഗകങ്കണ നടരാജ മനോഹരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികേ. ആ ആ നമുക്ക് ഞാൻ എഴുതിയ ഒരു നാമമാണ് സ്തുതി. അതായത് നമ്മുടെ ദേഹം ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രം എവിടാ? നമ്മുടെ ഈ ഇവിടെ പിറന്ന ഭ്രൂമധ്യം. ഈ ഭ്രൂമധ്യത്തിൽ ശ്രദ്ധിക്കുമ്പോൾ അവിടെ ആ അതാ ഒരു ആ പുരിയാണ്. അവിടെ എന്ത് കാണാം? പരമാത്മാവിനെയൊക്കെ അവിടെ കാണാം. അപ്പോൾ നമുക്ക് അത് ആ പരമാനന്ദപുരിയിൽ നമുക്ക് ലയം പ്രാപിക്കണം. എവിടുന്നാ ഈ കുണ്ടലിനി ശക്തി ആധാ ആരാ ആധാരത്തിൽ മൂലാധാരത്തിൽ നിന്ന് നമ്മൾ അതിനെ ഉണർത്തണം. നല്ല ഭക്തിയോടുകൂടി പ്രാർത്ഥനയോടുകൂടി അവിടെ ഇളകി അവിടെ ലയം പ്രാപിച്ച സഹസ്രാരത്തിലേക്ക് ഒന്നിച്ച് ലയിച്ചിരിക്കുന്ന ഒരു ആനന്ദ നിർവൃതി. അതങ്ങനെ അനുഭവം വന്നപ്പോൾ ഉണ്ടാക്കുന്ന അങ്ങനെയൊക്കെ എഴുതുന്ന പാട്ടാ മക്കളെ. പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്ത് ആദിപരാശക്തി ചിന്മയോടൊത്തു പരമാനന്ദലഹരി. അതായത് മൂലാധാരത്തിലിരിക്കുന്ന ആ കുണ്ടലിനി ശക്തി, ആ ദേവി, ആ വിദ്യാരൂപിണിയെന്നോ ശക്തി സ്വരൂപിണിയെന്നോ പിന്നെ പരാശക്തിയെന്നോ ഒക്കെ പറയാം. അത് ആ ഗ്രന്ഥി, അത് ജ്ഞാനഗ്ര ആ അറിവിൻ്റെ ഗ്രന്ഥിയാണ് ആ അമ്മ. ആ ഗ്രന്ഥി അവിടുന്ന് നമ്മൾ ഉണർത്തണം. ധ്യാനിച്ച് സ്തുതിച്ച് ഉണർന്ന് ആ സഹസ്രാര പത്മത്തിൽ ആ ശിവ, ആ മംഗളസ്വരൂപനായിരിക്കുന്ന ശിവയോടുകൂടി, ആ പരമാത്മാവായ ഭഗവാൻ ശിവശങ്കരനോടുകൂടി ചേരുക. ശിവൻ എന്ന് പറഞ്ഞാൽ മംഗളം. അവിടെ ഇത് ചേർന്ന് ലയിക്കുക. അത് ചന്ദന അതായത് കർപ്പൂരം കർപ്പൂരം തീയും കൂടെ കത്തുമ്പം ഒന്നായി തീർന്നിട്ട് അവസാനം എന്ത് വരും? അത് ലയിക്കും. അവിടെ പിന്നെ ഒന്നുമില്ല. എന്തല്ല ഈ ചന്ദന അതായത് കർപ്പൂരവും ഇല്ല തീയും ഇല്ലാത്തൊരവസ്ഥ, കത്തി ഒന്നാവും. ആ മൂലാധാരത്തിലിരിക്കുന്ന ദേവിയും ഈ പരമ പരംപിതാവും കൂടെ ചേർന്ന് ലയിച്ച് പിന്നെ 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 എന്താ ഉള്ളത്? ആനന്ദം. അതാണ് ആ പാട്ട്. പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്ത് ആദിപരാശക്തി ചിന്മയോടൊത്ത് പരമാനന്ദലഹരി പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്ത് പരമാനന്ദലഹരി. പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്തു പരമാനന്ദലഹരി പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിമധ്യാന്തൻ അനന്തനനാമയൻ. ആദിമധ്യാന്തൻ ആദിയാണോ മധ്യനാണോ അന്തനാണോ എന്നുള്ളതാണ്. ആദിമെന്ന് പറയാൻ പറ്റത്തില്ല, അത് മധ്യവുമല്ല, അത് അന്തവുമല്ല. പരാപരൻ പരമേശ്വരൻ ലോകപിതാവ്, ആ പരമ്പൊരുൾ ഓങ്കാരപ്പൊരുൾ ഉണ്ടായതാ, ഉള്ളതാ. അല്ല, അവിടെ ആരും ഉണ്ടായ, അതിന് പിതാവില്ല, അതവിടെ ഉള്ളതാ, എന്നോ ഉള്ളതാ, ഉണ്ടായതൊന്നുമല്ല. അതുകൊണ്ട് ആദിപരാശക്തി ചിന്മയോടൊത്തു പരമാനന്ദലഹരി പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദി മധ്യാന്തൻ അനന്തൻ അനാമയൻ, ആദി മധ്യാന്തൻ അനന്തൻ അനാമയൻ, ആദി മധ്യാന്തൻ അനന്തൻ അനാമയൻ നിത്യ നിഷ്കള നിർഗുണ ബ്രഹ്മം. നിത്യനാണ്, അത് നിഷ്കളനാണ്, അത് നിർഗുണനാണ്, ഗുണമില്ലാത്തവൻ. അത് സാത്വികനെന്നോ രാജസമെന്നോ താമസമോ മൂന്ന് ഗുണങ്ങളോടുണ്ട് നമുക്ക് പ്ര പ്രകൃതി അമ്മ ഈ മഹാമായ. എന്നാൽ പരമ പരമാത്മാവിന് ഗുണങ്ങളില്ല, നിർഗുണൻ എന്ന് വെച്ചാൽ ഗുണങ്ങളില്ല. അവിടെ നന്മ തിന്മകളൊന്നും ഇല്ലാത്ത ഒരേ ഒരു ലക്ഷ്യം, അതായത് ഒരു ചൈതന്യം. അവിടെ നന്മ തിന്മകളൊന്നും വേർതിരിക്കുന്നതല്ല. അതുകൊണ്ട് ആദി മധ്യാന്തൻ അനന്തൻ അനാമയൻ നിത്യ നിഷ്കള നിർഗുണ ബ്രഹ്മം പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ കാലസ്വരൂപൻ കമനീയ സുന്ദരൻ, കാലസ്വരൂപൻ കമനീയ സുന്ദരൻ സൃഷ്ടി സ്ഥിതി ലയ പ്രകൃതി പുരുഷൻ. പ്രകൃതിയും പുരുഷനോട് ചേർന്ന അമ്മ ശിവ ശിവശക്തി. അത് കാലസ്വരൂപനാണ് പരമാത്മാവ്. ആ കാലസ്വരൂപന് കമനീയ സുന്ദരൻ. സൃഷ്ടിയും സ്ഥിതിയും സംഹാരവും, സൃഷ്ടിക്കുന്നു, രക്ഷിക്കുന്നു, സംഹരിക്കുന്നു. അങ്ങനെ അതാരാ? പ്രകൃതി പുരുഷ, ആ ശിവശക്തി. കാലസ്വരൂപൻ കമനീയ സുന്ദരൻ സൃഷ്ടി സ്ഥിതി ലയ പ്രകൃതി പുരുഷൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ പരമാനന്ദപുരത്തിൽ പരാപരൻ പരമേശ്വരൻ ആദിപരാശക്തി ചിന്മയോടൊത്ത്, ആദിപരാശക്തി ചിന്മയോടൊത്ത് പരമാനന്ദലഹരി. എനിക്കത് അങ്ങനെ ഒരു അനുഭവം വന്നപ്പം ഒത്തിരി നാളത് അങ്ങനെ എഴുതി ഞാൻ തന്നെ പാടി സ്തുതിച്ച് ലയിച്ച് ആനന്ദിക്കുന്നൊരു നാമമാണ് അത്. ഇത് അർത്ഥം ഒന്ന് മനസ്സിലാക്കി തന്നതുകൊണ്ട് അങ്ങനെ പാടി. എല്ലാവരും മനസ്സിലാക്കണമല്ലോ, അല്ലാതെ വെറുതെ പാടിയിട്ട് മക്കളൊക്കെ മനസ്സിലാവത്തില്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്തതാണ്.